ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്.
യെസ്, ഈ വിഷയമാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന. ലോങ് വീഡിയോ നമ്മൾ കുറച്ച് നാളായിട്ട് ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ കാരണങ്ങൾ ഈ വേട്ടാവളിമാർ കൊണ്ട് തരുമ്പോൾ നമ്മൾ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിനകത്ത് ആരൊക്കെയാണ് ബന്ധപ്പെടുന്നത് ഞാൻ പറയാം. അഖിൽ മാരാരുണ്ട്, ഷാജഹാനുണ്ട്, അതുപോലെ തന്നെ നിഷാൻ എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യനുണ്ട്. അപ്പോൾ ഇവിടെ തുടക്കം എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ ഫലസ്തീനെതിരെ വീഡിയോ ഇട്ടെന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഫലസ്തീനെതിരെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഈ നിഷാൻ എന്ന് പറഞ്ഞ പയ്യൻ കരഞ്ഞു വിളിച്ചുകൊണ്ട് വന്നൊരു വീഡിയോ, കരയുവാന്നോ ചിരിക്കുവാന്നോ ആക്രോശിക്കുവാന്നോ അറിയത്തില്ല. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്ക് പാൽക്കുപ്പി കുടിക്കുന്ന കുഞ്ഞുവാവ, പാൽക്കുപ്പി ചോദിക്കുന്നതിന് മുമ്പുള്ളൊരു പരിപാടിയാണ്. പാൽക്കുപ്പി അല്ല, മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുവാവ, അത്രയും ചെറിയ കുഞ്ഞുവാവകൾ കരയുന്ന പോലെയൊക്കെയാന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയുന്നത് കേട്ട്. ഇപ്പോൾ അവൻ്റെ അടുത്തൊക്കെ ഈ ഫലസ്തീൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും മലപ്പുറം ജില്ലയുടെ അപ്പുറത്ത്, എന്ത് കാസർഗോഡ് ജില്ലയുടെ അപ്പുറത്ത്, ആ പറയുന്ന എന്ത് പറയും ഉടുപ്പി ഭാഗത്തിനിടയ്ക്ക് എവിടെയോ സ്ഥലമാണെന്ന് തന്നെ പറയും. അത്രത്തോളം ബോധം പോലും ഇവന്മാർക്കൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതവിടെ നിൽക്കട്ടെ. ഇതൊരു കോമഡിയായിട്ട് മാത്രം എടുക്കുക, കാര്യം ഇവന്മാരുടെ മൊത്തം കാര്യങ്ങൾ കോമഡിയാണ്. അങ്ങനെ ഈ അഖിൽമാരാർക്കെതിരെ കുറേ എന്തൊക്കെയോ പറഞ്ഞ് വീഡിയോ ഇടുന്നു, അവൻ പിന്നെയും വീഡിയോ ഇടുന്നു, അതിൻ്റെ പേരിൽ അവന് കുറേ സപ്പോർട്ട് വരുന്നു. ആ സമയത്ത് ഇവൻ ഇതിലെയോ വണ്ടിക്കകത്ത് പോകുന്ന സമയത്ത് ഇവൻ്റെ ഉമ്മയും പെങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇവൻ്റെ ഒരു പോളോ കാറാണെന്ന് തോന്നുന്നു, അത് വോൾസ് വാഗന്റെ ഒരു കാറ്, അതിൻ്റെ മിറർ സോറി, അതിൻ്റെ ഹെഡ്ലൈറ്റ് തല്ലി പൊട്ടിച്ചെന്ന് പറഞ്ഞ് രാത്രി കരഞ്ഞു വിളിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നു. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം നിർത്തുവാണ്. പണ്ട് ഇതിൻ്റെ വേറെ വേർഷനായിരുന്നു, അതായത് ഞാൻ പേജ് പൂട്ടുവാണ്, പേജിൽ ഒരുപാട് തെറി വരുന്നു, എനിക്ക് ബ്ലോക്ക് വരുന്നു പറഞ്ഞിട്ട് പേജ് നിർത്തുവാന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതും അവൻ്റെ ഭാഗമായിട്ട് വേറെ സാധനം വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ കാണിക്കാം. അങ്ങനെ എന്നിട്ട് അതിനുശേഷം ഇവനെ സപ്പോർട്ടിനായിട്ട് അവിടേക്ക് അവതരിക്കുകയാണ് ഷാജഹാൻ. ഷാജഹാൻ ആലോചിച്ച് നോക്കണം, തൊപ്പിയായിട്ടൊരു വിഷയത്തിൽ മണവാളനായിട്ടൊരു വിഷയത്തിൽ ഷാജഹാൻ ഇങ്ങനെ നിൽക്കുകയാണ്. തൊപ്പി അടിക്കാൻ ചെല്ലുന്നു, പറ്റുന്നില്ല. അതുപോലെ മണവാളനായിട്ട് അടിക്കുക ചെല്ലുന്നത് പറ്റുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഷാജഹാൻ മെയിൻ ആവാൻ നോക്കിയിരുന്ന സമയത്താണ് അനിപം വരുന്നത്. ഷാജഹാൻ അവൻ്റെ അടുത്തേക്ക് വരുന്നു. ഷാജഹാൻ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ നമുക്കറിയത്തില്ല. ഇപ്പം എന്തൊക്കെയാണെങ്കിലും രണ്ടാമത്തെ കാര്യം അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇവൻ അങ്ങോട്ട് വന്ന് ഏക്കുന്നു. എന്നിട്ട് അയാളെ കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അഖിൽമാരാർ പറയുന്നു, അഖിൽമാരല്ല ഇത് ചെയ്തത്, ഇത് വേറെ രണ്ട് പിള്ളേരാണ് പൾസറി വന്നിട്ട് തല്ലിപ്പൊട്ടിച്ചെന്ന്. ഞാൻ ആലോചിക്കുവാണ്, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. ഈ പറയുന്ന നിഹാൽ എന്ന് പറയുന്ന പയ്യൻ്റെ സ്ക്രിപ്റ്റ് പരിപാടിക്കകത്ത് പെട്ട കാര്യങ്ങളായിരുന്നു. എടാ മോനെ ഹുസൈൻ, നീയൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ബോധമുള്ള ആർക്കെങ്കിലും കൊടുക്ക്. എടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ വലിയ പിടിയില്ലെന്ന് തോന്നുന്നു. അത് നമ്മൾ കൊല്ലം കാർ എടുത്തോട്ട് നിങ്ങൾ വാ, അടിപൊളിയായിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് സെറ്റാക്കി. എൻ്റെ വീഡിയോസ് എത്ര എടുത്ത് നോക്ക്. നമ്മൾ പ്രാങ്ക് വീഡിയോ ചെയ്താലും നമ്മൾ എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ചെയ്താലും നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്താലും അടിപൊളിയായിട്ട് ഇടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്യും. നമ്മൾ പറയാതെ ആരും അത് അറിയത്തില്ല. ഇതിപ്പോൾ നാട്ടുകാർക്ക് കൊണ്ടൊന്നും കാണും, നിൻ്റെയൊക്കെ കരച്ചിൽ കാണുമ്പോഴും നിൻ്റെയൊക്കെ ആ ഒരു നൃത്തം കാണുമ്പോഴും നിന്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ ഫസ്റ്റിലേ എനിക്ക് മനസ്സിലായി ഇത് ഇവന്മാർ ഈ തല്ലിപ്പൊട്ടിച്ചെന്നുള്ള വീഡിയോ കാണുമ്പോഴേ ഈ നാടകമാണ്. ഇത് കണ്ട് വിശ്വസിക്കുന്ന പൊട്ടന്മാർ, അത് വേറെ കുറേ പൊട്ടന്മാർ. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ സത്യം പുറത്ത് വന്നിട്ടുണ്ട്. അഖിൽമാരാരൻ ഈ വീഡിയോ ഫസ്റ്റിലെ പുറത്ത് വിട്ടപ്പോഴാണ് ഈ വിഷയം ഞാൻ അറിയുന്നത്. 5000 രൂപയ്ക്ക് ഇവിടെ എന്തോ വെറും 5000 രൂപയ്ക്ക് വേണ്ടി ഈ കൊട്ടേഷൻ കയറ്റെടുക്കാൻ വന്ന ആരാന്നുള്ളതാണ്. ഞാനൊക്കെ ആയിരുന്നു ഈ 2-3 ലക്ഷം രൂപ മേടിച്ചിട്ട് ഇത് വെടിപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരായിരുന്നു. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഞാൻ പറയും, നിങ്ങൾക്കൊന്നും പ്ലാനിങ് ഇല്ല. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞുവാവ മുലപ്പാൽ കുടിക്കേണ്ട കുഞ്ഞുവാവയുടെ ഒരു മെൻറ്റാലിറ്റിയേ ഉള്ളൂ ഈ പറയുന്ന പയ്യനൊക്കെ. അതല്ലേ ഈ ബോധമില്ലാത്ത പരിപാടി ചെയ്തത്.
അവൻ്റെ പിതാവ് വാപ്പ ഗൾഫിലെവിടെയോ കിടന്ന് കഷ്ടപ്പെടുന്നു. ആ മനുഷ്യൻ്റെ എങ്ങനും ആ കഷ്ടപ്പാടിൻ്റെ മരുഭൂമിയിൽ ചിലവാക്കുന്ന അദ്ദേഹത്തിൻ്റെ വിയർപ്പിൻ്റെ വാല്യെങ്കിലും പൊന്നുമോനെ നാട്ടിലിരുന്ന് കാണിക്കുക. നീ തിന്നിട്ട് എന്തിനും എല്ലിനിടയിലൊക്കെ കുത്തി കയറുമ്പോൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നതിന് അപ്പുറത്തേക്ക് നാട്ടിൽ ഒരുപാട് കാര്യം പ്രതികരിക്കാനുണ്ട്. ഒത്തിരി വർഷമായിട്ട് ഞാനും അതുപോലെ നമ്മുടെ പല സുഹൃത്തുക്കളും വീഡിയോസും റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. ഒരിക്കലും കണ്ടന്റ് ഇങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യം വന്നിട്ടില്ല. പിന്നെ ഫലസ്തീനെ പറ്റിയിട്ടുള്ള വിഷയം, ആ വിഷയത്തെ പറ്റിയിട്ടൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിൽ അത് സംസാരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉടുപ്പി ജില്ലയിലെ ഇല്ലെന്നുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയുടെ അപ്പുറത്ത് ഉടുപ്പിക്ക് ഇപ്പുറത്ത് എവിടെയോ ഫലസ്തീൻ എന്ന് വിചാരിച്ചിരിക്കുന്ന പൊട്ടന്മാർ ഇപ്പോഴുള്ള നാടാണ് നമ്മുടേത്. ഫലസ്തീൻ എന്താണെന്ന് പോലും അറിയാതെ ഫലസ്തീന് വേണ്ടിയിട്ട് ഘോരഘോരം പ്രവർത്തിക്കുന്നവരാണുള്ളത്. ഫലസ്തീൻ്റെ ഒരു അടയാളമായിട്ട് നമ്മൾ എന്താ പറയുക, ഈ വത്തയ്ക്ക അല്ലെന്നുണ്ടെങ്കിൽ തണ്ണിമത്തങ്ങ കാണിക്കും. അപ്പോൾ ഈ തണ്ണിമത്തങ്ങ എന്തുകൊണ്ടാണ് ഫലസ്തീൻ്റെ അടയാളമായിട്ട് കാണിക്കുന്നത് പറയുമ്പോൾ വേണമെങ്കിൽ ചിലവന്മാർ പറയും അവിടെ തണ്ണിമത്തങ്ങ ഒത്തിരി കൃഷി ചെയ്യുന്നുണ്ട് അങ്ങനെ പറയുന്നതാണെന്ന്. അങ്ങനെ വരെ പറയുന്ന പൊട്ടന്മാരുടെ ഒരു ലോകമുള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ അങ്ങനെയുള്ള പൊട്ടന്മാർ നിന്നിട്ട് ഫലസ്തീനെ പറ്റി പറഞ്ഞാൽ കുറേ സപ്പോർട്ട് കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇവരെക്കേട് പറയാതെ പറ്റുമെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ പോയിട്ട് കുറച്ച് വൈറ്റ് ക്രീം പ്രൊമോട്ട് ചെയ്ത് അത് വിൽക്ക്, അതായിരിക്കും നിനക്കൊക്കെ പറ്റിയ പരിപാടി. എനിക്കതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി ഇനി അഖിൽമാരാർ ഈ വിഷയത്തിൽ കണ്ടെത്തിയത് മാത്രമല്ല, ഈ കൂട്ടത്തിൽ തന്നെയുള്ള shajahan നമ്മുടെ ഖാദർബായി പുറത്തുവിട്ട ഇതിൻ്റെ റിയാലിറ്റിയും കൊണ്ടുള്ള കാര്യങ്ങൾ ഞാനതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഇവന്മാർക്ക് അഭിനയമാണ് ഞാൻ ആലോചിക്കുന്നത്. എത്രയും എങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നു മക്കളെ? സിനിമയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഭാവി ഉണ്ടായിരിക്കും, പക്ഷേ കാര്യമൊന്നുമില്ല. അഭിനയം ഈ പറയുന്നതൊട്ട് പലപ്പോഴും അങ്ങോട്ട് പ്രാവർത്തികമായി വരുന്നുമില്ല.
പിന്നെ
ഇവർ തന്നെയായിരുന്നു ഇതിന്റെ പിന്നിൽ. 5000 രൂപ കൊടുത്ത് ഈ പയ്യന്റെ എഡിറ്റർ പയ്യൻ ഈ വണ്ടി അടിച്ചു പൊട്ടിച്ചുകൊണ്ട് കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് റീച്ചിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തൊപ്പി എന്ന് പറയുന്ന ഗെയിമർ, തൊപ്പി എന്ന് പറയുന്ന അടുത്തിടെ ശ്രദ്ധിക്കപ്പെട്ട ഒരു യൂട്യൂബ് ഗെയിമർ പയ്യൻ, അവന് കിട്ടിയ റീച്ച് അല്ലെങ്കിൽ അവനുണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റിന് മുകളിലേക്ക് വളരാൻ വേണ്ടിയിട്ട് ഈ നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ കാരണമാകുന്ന ഒരു തെറ്റാണ് ഈ നിഷാനും ഷാജഹാനും കൂടി ചെയ്തത് യഥാർത്ഥത്തിൽ.
അത് തീർച്ചയായിട്ടും വർഗീയ കലാപത്തിലേക്ക് അത് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നിഷാൻ എന്ന് പറയുന്നത് മുസ്ലിം പയ്യനാണ്, അഖിൽ മാരാർ എന്ന് പറയുന്നത് ഒരു ഹിന്ദുവായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്, അതായത് അഖിൽ മാരാർ ഫലസ്തീനെതിരെ പറഞ്ഞുകൊണ്ട് നിഷാൻ പ്രവർത്തിച്ചു, അതുകൊണ്ട് നിഷാൻ്റെ വണ്ടി അഖിൽ മാരാർ ആളുകൾ തല്ലിപ്പൊട്ടിച്ചു എന്ന് വിചാരിച്ചിട്ട് കുറേ വിവരം കെട്ടവന്മാർ വന്ന് അഖിൽ മാരാർ കുടുംബത്തിൽ കയറിയിട്ട് അയാളുടെ വണ്ടി തല്ലിപ്പൊട്ടിച്ചാലോ, അയാളുടെ വീടിനെതിരെ ആക്രമണം ഉണ്ടാക്കിയാലോ, ഈ രണ്ട് ചേരി തിരിയത്തില്ലേ? ആ ബോധം ഈ പറയുന്ന പൊട്ടന്മാർക്കില്ലേ? പൊട്ടന്മാർക്കില്ലേ? വേട്ടാവളിയന്മാർക്കില്ലേ? നിഹാലെന്ന് പറയുന്നവനൊന്നും ഇല്ലയോ? എന്തു എൻ്റെ പൊന്നു സുഹൃത്തെ, എൻ്റെ പൊന്നു സഹോദര മോനെ, നിനക്ക് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ എന്നെക്കാട്ടി മൂത്തതായിരിക്കാം, പക്ഷെ മൂപ്പിലൊന്നും കാര്യമില്ല. നിൻ്റെ ഈ ഒരു പക്വതയില്ലായ്മ കണ്ടിട്ട് നിനക്കൊരു 7 വയസ്സിൻ്റെ പോലും ഒരു പക്വതയില്ല. അതല്ല നീ കുറച്ചുകൂടെ താത്ത പറയേണ്ടത്, ആ മുലപ്പാൽ കുടിച്ച് നടക്കേണ്ട കുഞ്ഞിൻ്റെ ആ ഒരു പക്വത പോലും മക്കളെ നിങ്ങൾ കാണിക്കുന്നില്ല. ഈ shajahan എന്തിനാ ഇത് പോയി ചാടിക്കൊടുത്തേ? shajahan ഞാൻ വിചാരിച്ചു shajahan ഇച്ചിരി ബിസിനസ് ചെയ്യുന്ന ഇച്ചിരി ബോധം പക്വതയുള്ള ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നി. ഷാജഹാനെ ഇതിനകത്ത് പെടുത്തിയാണെന്ന് എനിക്ക് സംശയമുണ്ട് ഇത് പറഞ്ഞിട്ട്. എന്തൊക്കെയാണെങ്കിലും ഭയങ്കര നാണക്കേടായിപ്പോയി. അവനാ കിടന്നുകൊണ്ട് എന്തോ വിളിച്ചു കൂപ്പി കാണിച്ച പാലസ്തീൻ എന്തോന്നടാ, പാലസ്തീനെതിരെ അങ്ങനല്ല നീ കാണിക്കണ്ടേ. നീ കിടന്ന് കൂവുന്നതിലൂടെ നീ ആക്കൊണ്ട് കിടന്ന് കൊണ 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 കാണിക്കുന്നതിൽ കാര്യമില്ല. എൻ്റെ പ്രവൃത്തിയിലൂടെ പാലസ്തീനെ ഐക്യദാർഢ്യം കാണിക്കേണ്ടത്, ഇസ്രയേലിനോടുള്ള എതിർപ്പ് കാണിക്കേണ്ട പ്രവൃത്തിയിലൂടെ. കോര കോര കിടന്ന് കൂവാൻ എല്ലാവർക്കും പറ്റും. ഞാനും കുറേ നാൾ മുമ്പ് സോഷ്യൽ മീഡിയ കിടന്ന് ഭയങ്കര കോര കോരം കൂവിയതാ. ആ കൂവലല്ല, പ്രവർത്തനത്തിലാ കാര്യം. നമ്മൾ ഒത്തിരി കിടന്ന് കൂവുന്നതിലല്ല, അതുപോലെ പ്രവർത്തിക്കാൻ പറ്റും. നാട്ടിലിറങ്ങി പ്രവർത്തിക്കാൻ പറ്റും. പല കാര്യങ്ങളും നമുക്ക് ഐക്യദാർഢ്യം കൊടുത്ത് നിൽക്കാൻ പറ്റും.
എന്നിട്ട് ഇവൻ പറയുന്നുണ്ട്, ഇനി അത് കുറച്ച് കാര്യങ്ങൾ അതിനകത്തേക്ക് വരാം. ഇനി ഇവന്മാർ മൊത്തത്തിൽ നിന്നിട്ടുള്ള നിഹാലിൻ്റെ വർത്തമാനങ്ങളുണ്ട്. ഇത്രയും കള്ളവും സ്ക്രിപ്റ്റും എല്ലാം ചെയ്തു വെച്ചിട്ട് ഇവൻ എങ്ങനെ ഇത് പിന്നെയും വന്നിട്ട് ഇങ്ങനെ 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 തൂറി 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 വെക്കാൻ പറ്റും എന്നുള്ളതാണ്.
എങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും ഫാമിലിൻ്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്.
എടാ നീ പുറത്ത് വിടറാ, നീ തന്നെ അല്ലേ, നിങ്ങൾ തന്നെ ടീമല്ലയോ ഇതിനകത്ത്. ഇനിയിപ്പോൾ വേറെ തന്നെ പിടിച്ചോണ്ട് വരുന്നുണ്ട് ഇവർ ഈ ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ളൂ. അവിടെ ഏറ്റവും വലിയ കോമഡി ഉണ്ട് കേട്ടോ, അവസാനം ഞാൻ അത് കാണിച്ചു തരാം, ഇതിനകത്തുണ്ടത്.
പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ
നീ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കേണ്ട, നീ ആരും എടുക്കത്തുമില്ല. വ്യക്തിത്വമുള്ളവരെ മാത്രമേ എടുക്കത്തുള്ളൂ. ഇങ്ങനെ കിടന്നിട്ട് വിവരക്കേട് കാണിക്കുന്ന സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നവരാരും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും എടുക്കത്തില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റേതായ പ്രത്യയശാസ്ത്രം ഉണ്ട്, അതിൻ്റേതായ അന്തസ്സുണ്ട്. അതുകൊണ്ട് നീ കൃത്യമായിട്ട് നീ ആ മുഖത്തുള്ള പാൽ തുടച്ച് കളഞ്ഞിട്ട് കുറച്ചുകൂടെ മെച്യൂർ ആവാനായിട്ട് നോക്ക്.
പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ദയനീയ അവസ്ഥ എൻ്റെ വീട്ടിൽ. കാരണം അവൻ്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള
ഏത് സിനിമയുടെ സ്ക്രിപ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ വയ്യാതെ വൃദ്ധനായിട്ട് കിടക്കുന്നു. ഈ ചെയ്ത പയ്യൻ്റെ കാര്യമായിട്ട് വണ്ടി തല്ലിപ്പൊട്ടിച്ച് പയ്യൻ്റെ വീട്ടിൽ ഇവർ ചെന്നപ്പം അവൻ്റെ അച്ഛൻ വയ്യാതെ കിടക്കുന്നു, അമ്മയ്ക്ക് വിഷം കുടിച്ചാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നു. ഇത് ഏത് സിനിമയാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയോ. സ്ക്രിപ്റ്റ് ഇച്ചിരി കൂടെ ഒക്കെ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയിരുന്ന രസമുണ്ട്. ഇവൻ്റെ വേറെ വീഡിയോയ്ക്കകത്ത് ഷാജഹാൻ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ പിന്നെ ഇടയ്ക്ക് കൃത്യം ഇടയ്ക്ക് കോള് വരുന്നു, അതെടുത്ത് കട്ടാക്കുന്നു, എന്നിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. എന്തോന്നേ എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റി. എന്നാലും 5000 രൂപയ്ക്ക് കൊട്ടേഷൻ ഏറ്റെടുത്ത് ആരാന്നാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അടുത്തൊക്കെ വന്ന 2-3 ലക്ഷം രൂപ ഞാൻ മേടിക്കാതെ ചെയ്ത് കൊടുക്കത്തില്ല. വെടിപ്പായിട്ട് പൊന്നുമോനെ ഞാൻ ചെയ്തു തരായിരുന്നു. ഇതിങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഇതിൻ്റെ രീതിയൊക്കെ വേറെയാണ്. അത് ചെയ്യാൻ പറ്റത്തില്ല, ഈ പരിപാടിക്ക് നിൽക്കരുത്. CCTV എടുത്ത് നോക്കി അറിയാലോ തല്ലിപ്പൊട്ടിച്ചാരാന്ന്, കേസൊന്നും കൊടുക്കുന്നില്ലേ.
രീതിയിൽ അവൻ്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിൻ്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത് അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോകണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാൻ നിൽക്കുന്നത്.
അത് ശരിയായിരിക്കും, അവൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരിക്കും. കാര്യം ഉപ്പായും ഉമ്മായും ആരും ഇതൊന്നും അറിയുന്നില്ല. അവൻ നോക്കുമ്പോൾ ഇവൻ മാത്രമല്ലേ കൊട്ടേഷൻ കൊടുത്തേക്കുന്നത്. ഇവൻ്റെ സ്വന്തം കാറ് തല്ലിപ്പൊട്ടിക്കണമെന്ന് ഇവൻ്റെ ആരോടോ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ ഉമ്മായും സഹോദരിയൊക്കെ ആയിട്ട് ഇവൻ തന്നെ വരുമ്പോൾ കാർ ആരോ വന്ന് വണ്ടിക്ക് എന്നിട്ട് തല്ലിപ്പൊട്ടിച്ചിട്ട് പോകുന്നു. ഉമ്മായും പെങ്ങളും കരയും, ഇവനും കരയും. കാര്യം ഉമ്മാക്കും പെങ്ങൾക്കും ആർക്കും അറിയത്തില്ല, ഇവന് മാത്രം അറിയാം, വാപ്പാക്കും അറിയത്തില്ല. നോക്കുമ്പോൾ എന്താ ഇവനിങ്ങനെ വീഡിയോ ചെയ്ത് നടക്കുന്നു, നാടിന് വേണ്ടിയിട്ട് നടക്കുന്നു, പലസ്തീന് വേണ്ടി സംസാരിക്കുന്ന ഒരു പുന്നോമന മോൻ. അവൻ പറഞ്ഞതിൻ്റെ പേരിൽ ആരോ വന്ന് വണ്ടി തല്ലിപ്പൊട്ടിക്കുന്നു. എൻ്റെ പൊന്നു സുഹൃത്തെ, അന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വേട്ടാവളിയും കിടന്നിങ്ങനെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ വണ്ടി തല്ലിപ്പൊട്ടിക്കാൻ മാത്രമേ വലിയ അവനൊന്നുമല്ല. അവൻ്റെ സംസാരം കേട്ട ആർക്കും വണ്ടി തല്ലിപ്പൊട്ടിക്കാൻ തോന്നുന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അതുപോലെ കരിങ്കൊടി കാണിച്ച ഇപ്പോൾ പോലും മുഖ്യമന്ത്രി പോകുമ്പോൾ കരിങ്കൊടി കാണിച്ചു, അവിടെ വെച്ച് ചിലപ്പോൾ പിടിച്ച് മുണക്കി കുത്ത് കിട്ടുമായിരിക്കും, ആളുകൾ പിടിച്ചുകൊണ്ട് പോകുമായിരിക്കും രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്. അല്ലെങ്കിൽ അതുപോലെ ഉന്നതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരാളിപ്പം ഈ പറയുന്ന നിഹാലാണെങ്കിൽ ഞാനാലും എൻ്റെ പൊന്നുമോനെ നമ്മളീ കിടന്ന് വലിയ ഘോരഘോരം പ്രസംഗിക്കുന്നു, നമുക്ക് 19 ലൈക്ക് വരുന്നു, 3-4 മില്യൺ വ്യൂസ് വരുന്നു വെച്ചിട്ട് നീ ഈ നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാട്ട് നിന്നെ ആരും വന്ന് പൊക്കിക്കൊണ്ട് പോകാനോ നിന്നെ ആരും വന്ന് ഇടിക്കാനൊന്നും പോകുന്നില്ല. അത്രത്തോളം വലിയ സാമൂഹിക പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ. ധ്രുവ് റാഠി അയാൾ ഇന്ത്യയിലെ പല വിഷയങ്ങളും പിന്നിലേക്ക് കാണിച്ച ആളാണ്. അയാളടുത്ത് ഒരു ഇതുപോലെ വെല്ലുവിളിച്ച് വലിയ രാഷ്ട്രീയ പാർട്ടിക്കാരൻ ധൈര്യം കൊണ്ട് ഇന്ത്യയിലേക്ക് വരാൻ. അയാൾ വന്ന് നിന്ന് ന്യൂഡൽഹിയിലോ ബോംബെയിലോ എവിടെ വന്ന് നിന്നിട്ട് അയാൾ വീഡിയോ ഇട്ടു, ഫോട്ടോ ഇട്ടു. ആരും അയാളൊന്നും ചെയ്തില്ലല്ലോ. ഇത് പറച്ചിലേ ഉള്ളൂ പൊന്നുമോനെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്തോരം വിഷയങ്ങൾ, എനിക്ക് തന്നെ എന്തോരം വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അത് ഇത് ചെയ്യുമെന്ന് പറയും. പക്ഷേ ഇതുവരെ ഒരിടത്ത് പോലും പുറത്ത് ചെല്ലുമ്പോൾ ആളുകൾ കാണുന്നില്ല വന്ന് സെൽഫി എടുക്കാനോ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ സംസാരിക്കാനുള്ള ഒരാൾ ഒരു നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയത്തൊന്നുമില്ല. ഈ സോഷ്യൽ മീഡിയ കിടന്ന് ഈ മെസ്സേജ് തൂറാൻ മാത്രമേ എല്ലാവർക്കും പറ്റത്തുള്ളൂ, അല്ലാതെ നേരിട്ട് വന്ന് ഇവരൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഈ വന്ന് വണ്ടി തല്ലി പൊട്ടിക്കണമെങ്കിൽ അതുപോലെ വലിയൊരാളായിരിക്കണം. അന്ന് ഈ പറഞ്ഞ അഖിൽമാരാര് എന്തോരം മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ നാട്ടിലെ പല പ്രശ്നങ്ങൾ അങ്ങനെ ആരും തല്ലിപ്പൊട്ടിച്ചില്ലല്ലോ, അങ്ങനെ ആരും ഒന്നും കയ്യേറ്റം ചെയ്തില്ലല്ലോ. അപ്പോൾ അതൊന്നും ആരും ചെയ്യത്തൊന്നുമില്ല. അപ്പോൾ അത് തന്നെ മനസ്സിലാക്കണം. നീ ഇങ്ങനെ കയറി വരുന്ന ഈ മുലപ്പാൽ കുടിച്ചിട്ട് ഇങ്ങോട്ട് കരഞ്ഞുകൊണ്ട് വരുന്ന നിന്നെയൊക്കെ വന്നിട്ട് ആരും ഇങ്ങനെ ചെയ്യത്തൊന്നുമില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കണം ഇതിൽ ഉടായ്പുണ്ട്. അപ്പോൾ നീ എക്സിക്യൂട്ട് ചെയ്യേണ്ട രീതി വ്യത്യാസമായിരുന്നു. ഇങ്ങനെയൊന്നും എല്ലാവരും ചെയ്യേണ്ടത്, അതിന് വേറെ രീതിയുണ്ട്. നമ്മൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടാനായിട്ട് സ്വന്തം കട കത്തിക്കുന്ന കുറേ ആളുകൾ നമുക്കറിയാം അല്ലേ. ഇതൊക്കെ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ പരിപാടിയൊക്കെ. നമ്മളെ പലരും ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ ഞാൻ പ്ലാൻ ചെയ്തതാണ്, ഞാനും എൻ്റെ ക്യാമറാമാനൂടെ കുറച്ച് നാളത്തേക്ക് ഞാൻ മുങ്ങി നിൽക്കുന്നു, ക്യാമറാമാനെ ചോദ്യം അല്ല ക്യാമറാമാൻ മുങ്ങുന്നു, എന്നെ ചോദ്യം ചെയ്യുന്നു, ക്യാമറാമാൻ പ്രത്യക്ഷത്തിൽ വരുന്നു, അവനെ ഞാൻ മുക്കിയതാന്ന് കാണിക്കുന്നു. ഇതൊക്കെ എന്തോ തന്നെ, ഇതൊക്കെ പണ്ടത്തെ സാധനമാണ്, 2018 സാധനമാണ്. ഒരു ഡെവലപ്മെൻറ്റും വരാത്തവന്മാരാണല്ലോ ഇവനൊക്കെ. ഇനിയിപ്പോൾ അവനെ പിടിച്ചോണ്ട് വരുന്നുണ്ട്, ഇവന്മാർ പോയിട്ട് ഈ വണ്ടി തല്ലി പിടിച്ചോണ്ട് പിടിച്ചോണ്ട് വരുന്ന സീനുണ്ട്. എൻ്റെ ഷാജഹാനെ നീ എന്തിനാ പോയി നിന്ന് കൊടുത്തത്? നാണക്കേടാ കേട്ടോ. കഴിയുമെങ്കിൽ ഞാൻ അവൻ്റെ മോന്തയ്ക്കിരിക്കുന്ന മുലപ്പാൽ തുടച്ചു കൊടു. അതുകൊണ്ട് അവനെ പിടിച്ചോണ്ട് വരും. കറുത്ത മുണ്ട് കറുത്ത ഷർട്ടും ഇടി കൊടുത്ത് ഷാജഹാനെ പോത്തിന് ഇടിക്കുന്നു, ഷാജഹാൻ ഇടിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുവാന്നേ, ആ നടത്തിക്കൊണ്ട് വരുമ്പോഴേ മുണ്ട് ഷർട്ടൊക്കെ ഉണ്ട്, വീട്ടിൽ നിൽക്കുന്ന അവൻ എവിടെയെങ്കിലും നിൽക്കട്ടെ, ഈ മുണ്ട് ഷർട്ട് ഇട്ട് ഷൂ ഇട്ടോണ്ടാന്നോടെ ഇവനൊക്കെ പോയി എവിടെയെങ്കിലും നിന്നത്, ഇടി കൊള്ളുന്നവൻ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തവൻ. സാധാരണ മുണ്ട് ഷർട്ട് കൊടുക്കുമ്പം ചെരുപ്പോ അല്ലെങ്കിൽ ഇടിയുടെ ഇടയ്ക്ക് ചെരുപ്പ് കൂരി കളയത്തില്ല, ഉടുപ്പൊക്കെ വലിച്ചു കീറപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ചെരുപ്പ് കാലിൽ നിന്ന് പോയിട്ടില്ല, ഷൂ ഒക്കെ ഇട്ടുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഏയ് അത് നിങ്ങൾ ആ ഒരു ലോജിക്ക് നോക്കണ്ടേ. മുണ്ടും ഷർട്ടും ഇടിച്ചപ്പം ഒരു സ്ലിപ്പറോ ഇല്ലെങ്കിൽ അങ്ങനത്തെ ചെരുപ്പ് ഇടിക്കണ്ടേ, അല്ലേ ചെരുപ്പില്ലാതല്ലേ കൊണ്ടുവരണ്ടേ. ആ ഒരു ഇവർക്ക് മറന്നുപോയി, അത് ചെയ്യാൻ വിട്ടുപോയി. ആ എന്തായാലും ആവട്ടെ, സൗണ്ട് ഉണ്ട്, ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റിയിട്ട് വ്യക്തമായിട്ട് സമ്മതിക്കുന്നുണ്ട് നമ്മുടെ ഖാദർ കരിപ്പടി. വീഡിയോ പുറത്തു വിടുന്നുണ്ട്, വോയിസ് പുറത്തു വിടുന്നുണ്ട്. ഇവർ ചെയ്യിപ്പിച്ചത് തന്നെയാണ്, കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചാണ്. അത് വ്യക്തമായിട്ട് കേട്ടോ. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും മാതിരി ചെയ്ത് കൂട്ടി എല്ലാം വേസ്റ്റായ, വെള്ളത്തിൽ വരച്ച് വരയായ വിട്ട വളി പോലെ ആയിപ്പോയി, കാണാനില്ല, മണമുണ്ട്.
എന്താ ആക്ച്വലി സംഭവിച്ചത്?
അതന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, എങ്ങനെ ആ ചെക്കനെ അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്?
ഈ എത്ര കൊടുത്ത്?
ആ, പൈസ കൊടുത്തു. 5000 റുപ്യ.
5000 ഉറുപ്പൊക്ക് ഇത്രയൊക്കെ വലിയൊരു പ്രശ്നത്തിന് അവൻ കൂട്ടുന്നു.
അതാ ഞാൻ ആലോചിക്കുന്നത്. കരിപ്പടി ചോദിക്കുന്നുണ്ട് 5000 രൂപയ്ക്ക് ഇത്ര വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുമോന്ന്. എൻ്റെ കരിപ്പടി പറഞ്ഞു കൊടു, 10 2 2 3 ലക്ഷം രൂപ കൊടുത്താൽ നമ്മൾ വേണ്ട, നിങ്ങൾ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് വേണം കാശ്, ഞാൻ ചെയ്തു തരാം, കാരണം അടിപൊളി അടിപരിപാടി സെറ്റ് ചെയ്തു തരാം. ഇങ്ങനെയൊന്നും അല്ല എൻ്റെ പ്ലാനിങ് വേണ്ടതൊന്നും. അത് വ്യക്തമായിട്ട് ആർക്കും ആർക്കും കേടില്ലാത്ത രീതി ചെയ്യാൻ പറ്റും. അതൊന്നും അറിയാതെ ചുമ്മാതെ എനിക്ക് ഇതേ പറ്റത്തുള്ളൂ. ഏതെങ്കിലും ഫലസ്തീൻ ഇപ്പോൾ കത്തിക്കുന്ന വിഷയമുണ്ട്, ഫലസ്തീനെ പറ്റി പറയാം. ഫലസ്തീനെ പറ്റി വളരെ വ്യക്തമായിട്ട് പറയുകയും ആർക്കും ദ്രോഹമില്ലാതെ പറയുകയും ഫലസ്തീനെ പറ്റി പറഞ്ഞതിൻ്റെ പേര് സ്വന്തം പേജ് വരെ പോകുന്ന അവസ്ഥയുണ്ട ഒരാളാണ് സബി ഇൻസ്പയർ. അറിയാവോ? സബിയുടെ ഒക്കെ നോക്കണം, ആർക്കും ദ്രോഹമില്ലാത്ത രീതിയിൽ വ്യക്തമായിട്ട് ഫലസ്തീൻ്റെ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച വ്യക്തിയാണ്. അയാൾ എവിടെയും പോയി പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അയാളാരും കത്തിക്കാൻ ചെന്നില്ലല്ലോ. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ നോക്കണം. ഇങ്ങനെ കോരക്കോരം കിടന്ന് കൂവുന്നതിലൊന്നും കാര്യമില്ല. അത് പാല് കൃത്യമായിട്ട് കുടിക്കാത്തതിൻ്റെതാണ്. ആ പാല് കുടിക്കുക, അപ്പോഴത്തേനും കുറച്ച് മാറും കേട്ടോ. പശുവും പാലിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്, വലുതായി കഴിഞ്ഞിട്ട്.
അപ്പൊ അവന്റെ ഫാമിലി, നീ ഇപ്പൊ അവനെ തല്ലുമ്പോ ഇത് പ്ലാനഡ് ആണെന്ന് അവന്റെ ഫാമിലിക്ക് അറിയാമായിരുന്നോ?
ആ.
അതും എനിക്കറിയില്ല.
അവർക്കറിയില്ല.
എന്തായാലും പാവം അവൻ്റെ ഫാമിലിക്ക് കാര്യങ്ങൾ അറിയത്തില്ല, അത് നമുക്ക് മനസ്സിലാവും. ഫാമിലിക്ക് അറിയത്തില്ലായിരിക്കും, അവൻ്റെ ഉപ്പായിക്കോ ഉമ്മായിക്കോ സഹോദരിക്കോ ആർക്കും അറിയത്തില്ലായിരിക്കും. കാറിലിരിക്കുമ്പോൾ ആരോ വന്ന് തല്ലി പൊട്ടിച്ചിട്ട് പോകുന്നു, അവൻ കിടന്ന് കൂവുന്നു. അവൻ പിറ്റേ ദിവസം ഷാജഹാൻ അവതരിക്കുന്നു. ഷാജഹാൻ്റെ അടുത്തും പറഞ്ഞു കാണും എന്നെ ഇങ്ങനെ സഹായിക്കാൻ വിളിക്കണമെന്ന്. പിന്നീട് ഷാജഹാൻ്റെ അടുത്തും പറഞ്ഞു കാണും ഇവൻ ഇത് കള്ളോ. അപ്പോൾ പിന്നെ ഷാജഹാൻ പെട്ടല്ലോ. ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പാൽക്കുപ്പി പയ്യനുണ്ടല്ലോ, ഇവൻ വന്നൊരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഞാൻ ഇവൻ്റെ പേജ് നോക്കി കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവന് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. നിഷാൻ എന്നവർ, നിഷാൻ ഓക്കെ. എൻ്റെ അക്കൗണ്ട് പോയിട്ടുണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തുറന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നതാണ്, ബൈ. കണ്ടോ? അപ്പോൾ അക്കൗണ്ട് അവൻ തന്നെ പോയതൊന്നുമല്ല. ഈ പൊട്ടന് പിന്നെ മനസ്സിലായി ഇവൻ ഇതാരും ഇവൻ്റെ അക്കൗണ്ടൊക്കെ കളയാൻ നടക്കുന്നത്, ഇവനൊക്കെ ആർക്ക് വേണം? ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇവന് ഈ പേജിനകത്തുനിന്നുള്ള വീഡിയോസ് പിന്നെ ആരെങ്കിലും എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നതിലുപരി ഇയാൾ നൈസായിട്ട് പേജ് മാറ്റിയിട്ടു. എന്നിട്ട് പുതിയ ഇതിൽ വന്നിട്ട് ഇങ്ങനെ ഇട്ട് പേജ് പോയി. അത് ഇതൊക്കെ കൊള്ളാം. ഒരു വിവരവും ഇല്ലാത്തവന്മാർ അതേ പാത പിന്നെയും ചെയ്തു. ഒരു തവണ ചെയ്ത് ഫ്ലോപ്പായ സാധനം പിന്നെയും ചെയ്യണം എൻ്റെ പൊന്നു മക്കളെ. ആ പേജ് പോയി എന്നൊക്കെയുള്ള കള്ളവാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ. കുറച്ചധികം കാലമായിട്ട് ലോങ് വീഡിയോ ചെയ്തില്ല. ഇങ്ങനത്തെ കണ്ടന്റുകൾ കിട്ടുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ പൊട്ടന്മാരായി മാറാതിരിക്കുക. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുക. അല്ല എന്തോരം കണ്ടന്റുകൾ വേറെ ചെയ്യുക, അത് പോയി ചെയ്യും. റിയാക്ട് ചെയ്യുന്നൊരു കൃത്യമായിട്ട് അവരുടെ ഒപ്പീനിയൻ പറയാൻ, നിലപാട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ പൈസ പ്രതീക്ഷിച്ച് ഇതിനകത്ത് നിലപാട് പറയാൻ വന്നതല്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ALTHWAF vlogs court എന്ന് പറഞ്ഞ പേജ് തുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്താ, അതിനകത്ത് എൻ്റെ റിയാക്ഷൻ പക്കായിട്ട് എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി, ആളുകൾ സ്വീകരിച്ചോളൂ. ഇല്ലെങ്കിൽ ആളുകൾക്ക് സ്വീകരിക്കാൻ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് മറ്റുള്ള കാണണമെന്ന് എന്തുവാ? കിടന്ന് കുറേ കൂവി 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 ഈ പറഞ്ഞതിൻ്റെ പേരിൽ എന്നോട് ആരും നിങ്ങൾ വെറുപ്പോ കാര്യങ്ങളോ തോന്നരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പൊട്ടന്മാരെ എനിക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിഷാനാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും നിങ്ങൾക്കൊക്കെ, ഷാനവാസ് അല്ല സോറി, ഷാജഹാൻ ആണെങ്കിലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് നല്ല രീതിയിൽ കണ്ടന്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്. ഇങ്ങനത്തെ പൊട്ടത്തരവും മണ്ടത്തരവും കാണിക്കാതെ തമ്മി തല്ലിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നവരുടെ ഈ കൊടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യിപ്പീര്. ഇത് സ്ക്രിപ്റ്റും ചെയ്ത് പൊട്ടിപ്പോയി നാറിപ്പോയി. ഷാജഹാൻ്റെ PSG ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറച്ച് പയ്യന്മാർ പുറത്ത് വന്നിട്ട് പറഞ്ഞ് ഈ പറയുന്ന നിഷാൻ ആദ്യമായിട്ടാണ് ഷാജഹാനോട്ട് കാണുന്നതെന്ന് പറഞ്ഞു. അതിന് മുമ്പത്തെ ദിവസത്തെ വീഡിയോ വരെ ആ പയ്യൻ എടുത്തിട്ടേക്കുന്നുണ്ടായിരുന്നു. പർപ്പിളോ മറ്റോ, പർപ്പിളെന്നാണ് എനിക്ക് ഡൗട്ടുണ്ട്. ആ പയ്യൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോ ഒക്കെ. ഇപ്പോൾ മൊത്തത്തിൽ നാറിയില്ലേ? നിങ്ങൾക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത്? അയ്യേ നാണക്കേട്. കുറേ വർഷമായിട്ട് നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കുന്നു. നമുക്ക് ഉടായ്പ കാണിക്കാനാണെങ്കിൽ എനിക്കൊക്കെ എന്തോരം കാണിക്കാം, പല രീതി പല കാര്യങ്ങൾ കാണിക്കാം. എത്രയോ പേര് നമുക്ക് കാശ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ പറയാം, ഞാൻ കേരളത്തിൽ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ ഒരു പാർട്ടിക്ക് വേണ്ടി പറഞ്ഞാൽ 2 ലക്ഷം രൂപയാണ് എനിക്ക് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവർ ഓഫർ ചെയ്തത്. ഞാൻ എടുത്തില്ല കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചു 10 ലക്ഷം തരാമെങ്കിൽ എടുക്കാതെ.
10-100 തന്നാലും എനിക്ക് വേണ്ട. കാര്യം ഞാൻ ചെയ്യുന്നത് കാശിന് വേണ്ടിയിട്ടല്ല. ഞാൻ പറഞ്ഞ കാശിന് വേണ്ടി ചെയ്യാനാണെങ്കിൽ എനിക്ക് എന്ന് റമ്മി ആർട്സ് ഇല്ലെങ്കിൽ അങ്ങനത്തെ ഇങ്ങനത്തെ ആർട്സ് പ്രൊമോട്ട് ചെയ്താൽ മതിയല്ലോ. ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഫസ്റ്റ് 500 രൂപയ്ക്ക് റമ്മി ആർട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം എൻ്റെ ചേട്ടൻ വിളിച്ച് പറഞ്ഞു നീ ചെയ്യൊരു ചേട്ടത്തരമാണ്. ചെയ്തിട്ടില്ല ഞാൻ. എനിക്ക് എത്ര ഗെയിം പ്രൊമോട്ട് ചെയ്യാം? ഒരു മാസത്തേക്ക് നമുക്ക് 15-16 ലക്ഷം രൂപ കിട്ടും. ചെയ്തിട്ടില്ലല്ലോ. കാശിന് വേണ്ടിയല്ല ചെയ്യുന്നത്. കാശിന് വേണ്ടിയാണെങ്കിൽ എനിക്കിവിടെ വേറെ ബിസിനസ്സുണ്ട്. എനിക്ക് പ്രൊമോഷൻസ് അല്ലാതെ ഫർണിച്ചർ കടക്കാരുടെ കിട്ടുന്നുണ്ട്, തുണിക്കടക്കാരുടെ കിട്ടുന്നുണ്ട്. എനിക്കത് മതി. അല്ലാതെ ഈ പറഞ്ഞ പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. റിയാക്ഷൻ ചെയ്യാനെങ്കിൽ അത് മാത്രം ചെയ്യും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയും. ഇതൊരു തേങ്ങ അറിയത്തില്ല, ഒരു മാങ്ങ അറിയത്തില്ല. എനിക്ക് വേണേൽ നാളെ തൊട്ട് പറയും കേരളത്തിനകത്ത് തന്നെയാണ് ഫലസ്തീൻ എന്ന് പറയും. അങ്ങനത്തെ പൊട്ടന്മാരുള്ള നാടാണ്. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന ഇസ്മയിൽ വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.